പേരാമംഗലത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ കാർ വീട്ടുമതിലും വൈദ്യുതി തൂണും തകർത്തു. പേരാമംഗലം പോലീസ് സ്റ്റേഷന് സമീപം ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെയാണ് സംഭവം. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പ്രവാസിയെ സ്വഭവനത്തിലേക്ക് കൊണ്ടുവരികയായിരുന്ന മലപ്പുറം തിരൂർ സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ ഇടതുവശവും മുൻഭാഗവും ഭാഗികമായി തകർന്നെങ്കിലും യാത്രികർ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. എന്നാൽ വൈദ്യുതി കാല് തകർന്നതിനാൽ മേഖലയിലെ വൈദ്യുതി വിതരണം താറുമാറായി. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.